ഹായ്, നിങ്ങൾ ഇത്രയേ ചെയ്യണ്ടു. പലതരം ഗിവ് അവേ ഉണ്ടല്ലോ, ഇതൊരു special give away, very special. ലോകത്തൊരാളും പറയാത്തൊരു സ്പെഷ്യൽ ഗിവ് അവേ. എന്താണെന്നറിയോ? ടൈം വളരെ കുറച്ച്, ഒരു twenty four hours only. Means ഇപ്പോൾ നമുക്ക് ടൈം എത്രയായി? ഏഴ് നാൽപ്പത്തേഴ്. ഇന്ന് എട്ട് മണി മുതൽ നാളെ എട്ട് മണി വരെ ഏറ്റവും കൂടുതൽ Sreelu My Life എന്ന ഈ ചാനൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നാക്കും അതിനോടൊപ്പം തന്നെ ലൈക്കും കമൻറ്റും ഇടുന്ന ആൾ, ആ ആൾ ആ ഏറ്റവും കൂടുതൽ പിന്നെ ഷെയർ ചെയ്ത വീഡിയോ അവർ സബ് ചെയ്തതും ഉണ്ടാവുമല്ലോ, അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയക്കണം. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് പൂജ്യം എട്ട് ആറ് ആറ് അഞ്ച് ഏഴ് ഇതിലെനിക്ക് അയച്ചു തരണം. ഒരാൾ അമ്പത് അയച്ച് അമ്പതാൾക്ക് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാൾ നൂറാൾക്ക് അയച്ചിട്ടുണ്ട്, ഒരാൾ അയ്യായിരം ആൾക്ക് അയച്ചിട്ടുണ്ട്. ആ അയ്യായിരം ആളെ കൂടെ ഞാൻ രണ്ട് ദിവസം ഫുൾ ടൈം സ്പെൻഡ് ചെയ്യും. അത് എവിടെ എങ്ങനെ അത് അത് നമ്മൾ തമ്മിൽ പറഞ്ഞോളും. എന്നെ അത്രയും ഷെയർ ചെയ്ത ആ ഒരാളുണ്ടാവുമല്ലോ. നറുക്കെടുപ്പ് ഇപ്പം അഞ്ഞൂറ് ആൾ, അഞ്ഞൂറ് ഷെയറിന്റെ രണ്ടാളുണ്ടെങ്കിൽ അതിൽ നിന്ന് നറുക്കെടുക്കും, അല്ലാതെ ബാക്കിയൊന്നും പരിഗണിക്കൂല. ആരാണോ അഞ്ഞൂറ് അല്ലെങ്കിൽ ആരാണോ ആയിരം ആരാണോ അയ്യായിരം ഏറ്റവും കൂടുതൽ Sreelu My Life എന്ന് പറഞ്ഞ എന്റെ ചാനൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത്, നിർബന്ധമായിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഈ ചെയ്തവരതും വേണം, ആരാന്നോ ചെയ്യിച്ചത് അതും വേണം. ആ ആൾ എന്നെ ആ ആളെ ആ ആളെനിക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് പൂജ്യം എട്ട് ആറ് ആറ് അഞ്ച് ഏഴിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. എത്രയും പെട്ടെന്ന് നമുക്ക് മറ്റന്നാൾ സ്ഥലം വിടണം. ഒരു സ്പെഷ്യൽ ഇതുവരെ കേൾക്കാത്തൊരു ഗിവ് അവേ നമുക്ക് മറ്റന്നാൾ ഇവിടുന്ന് സ്ഥലം വിടണം. ചിലപ്പോൾ രണ്ടൊന്നും ആയിരിക്കൂല, വൺ വീക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. നിങ്ങൾ റെഡിയാണോ? ഞാൻ റെഡി.